ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖല്ലേ? ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നമ്മൾക്ക് ഒരു സൂപ്പർ ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുവാണ്.
വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന എന്നാൽ നല്ല ടേസ്റ്റുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയാലോ?
വെറൈറ്റി.
വായോ.
വായോ വായോ.
ഞാനിവിടെ രണ്ട് ഗ്ലാസ് വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുവാണേ. പിന്നെ അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. വെള്ളമൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ തിളച്ച് വന്നു കഴിയുമ്പം അതിലേക്ക് ഒരു ഗ്ലാസ് വറുത്ത അരിപ്പൊടി ചേർത്ത് കൊടുക്കുവാണേ. നല്ല നൈസായിട്ടുള്ള അരിപ്പൊടിയാണ് കേട്ടോ. അത് മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കരുത്, കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങ് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. ഇതുപോലെ നന്നായിട്ട് അങ്ങ് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. ചെറുതായിട്ട് ചൂടൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിതിനെ ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് എടുക്കണം കേട്ടോ. ഇതാ ഇതുപോലെ ഒരുപാട് വലിപ്പത്തിൽ വേണ്ട, ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കണം കേട്ടോ. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ളതൊക്കെ ആയിട്ട് മാറ്റിയാൽ മതി. പാൻ അത്യാവശ്യം നന്നായിട്ട് ചൂടായി വരുമ്പോഴേ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുവാണേ. ഓയിൽ നന്നായിട്ട് ചൂടായി വരുമ്പോഴേ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുവാണേ. പിന്നെ അതിലേക്ക് പതിനഞ്ച് കുഞ്ഞുള്ളി ചെറുതാക്കി അരിഞ്ഞതും ഒരു രണ്ട് പച്ചമുളക് നീളത്തിൽ അരിഞ്ഞെടുത്തതും കുറച്ച് കറിവേപ്പിലയും കൂടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണേ. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതെല്ലാം നന്നായിട്ട് വഴറ്റി വരുമ്പോൾ അതിലേക്ക് കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുവാണേ. എന്നിട്ട് അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. മഞ്ഞപ്പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് ഒരു ഗ്ലാസ് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കുവാണേ. എന്നിട്ട് അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിക്കണം. ചെറുതായിട്ട് ഇതിനൊന്ന് വാട്ടിയെടുക്കണം കേട്ടോ. ഇഡ്ഡലി പാത്രം എടുത്ത് വെച്ചിട്ടുണ്ടേ. അതിലേക്ക് അത്യാവശ്യം നന്നായിട്ട് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഓൾറെഡി നന്നായിട്ട് തിളച്ച് ആവി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മളിത് ഇതുപോലെ ഉരുളകളാക്കിയെടുത്ത ചെറിയ ചെറിയ അരിപ്പൊടി കൊണ്ടുള്ള ഉണ്ടകളുണ്ടല്ലോ, അത് നമ്മളിത് ഇതിലേക്ക് ഇതിലേക്ക് വെച്ച് കൊടുക്കുവാണ് കേട്ടോ. നമുക്കിത് രണ്ട് സെറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടേ. നമുക്ക് രണ്ടായിട്ട് വേവിച്ചെടുക്കാം. അപ്പൊ ഒരു പത്ത് മിനിറ്റ് മതി കേട്ടോ. നല്ലൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നമുക്കിതിനൊന്ന് വേവിച്ചെടുക്കാം. കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചൂടാറാവുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാവേ. നമ്മുടെ മസാലക്കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച നമ്മുടെ അരിയുണ്ട ഉണ്ടല്ലോ, അതങ്ങ് ഇട്ട് കൊടുക്കുവാണേ.
അടിപൊളി.
ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതെ, നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആൻഡ് ഈസി ആയിട്ടുള്ള നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ?
നമുക്കിനത് കഴിച്ചു നോക്കാം.
ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ?
പിന്നെന്താ,
നോക്കട്ടെ, ആ കാണിച്ചേ. ഇവിടെ കുഞ്ഞുമായല്ലേ.
എങ്ങനെയുണ്ട്?
സൂപ്പർ.
ആണോ?
ആ
ഇനി സഖിക്കുട്ടിക്ക് സഖിക്കുട്ടിക്ക് അമ്മ സ്മോൾ ആക്കി തരാട്ടാ.
കുട്ടിക്ക് സ്മോൾ ആക്കി കൊടുക്ക. ഇതിനുള്ളില് മറ്റേ ഇത് മറ്റേ നമ്മുടെ കോഴിക്കോട്ടെ ശരിക്കും അതേപോലെ തന്നെ ഷേപ്പിലിരിക്കണല്ലേ?
ഉം. ആ, അം.
ഒന്ന് ആസ്വദിച്ച് കഴിച്ചിട്ട് പറയടേ. എങ്ങനെയുണ്ട് കുഞ്ഞു? എങ്ങനെയുണ്ട്? സൂപ്പറാണോ? അപ്പൊ കഴിച്ചു നോക്കിക്കേ.
ഞാൻ കഴിച്ചേക്കാം. ഇടയ്ക്ക് ഇങ്ങനത്തെ വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ട്രൈ ചെയ്തോളൂട്ടാ. പൊളിയുണ്ടോ?
ഇഷ്ടയാ നിങ്ങൾക്ക്?
നല്ല രസമുണ്ട്, സൂപ്പറാണ്, ഒന്നും പറയാനില്ല.
ഇഷ്ടായാടാ?
എനിക്കിഷ്ടായി ഫ്രണ്ട്സ്, സൂപ്പർ ആണ്ടാ.
അപ്പോൾ വീട്ടിലേ ഇതുപോലെ ഇടയ്ക്കൊക്കെ എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി നോക്കണേ. എല്ലാ ദിവസവും ദോശയും പുട്ടും അപ്പമൊക്കെ ഉണ്ടാക്കുന്നതിന് പകരം ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. പിള്ളേർക്ക് നല്ല ഇഷ്ടാവും. അപ്പൊ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും ഒന്നും മറക്കരുതേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Bye bye.
Bye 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 bye.